വെല്ലുവിളികൾ വോട്ടാകുമോ എന്ന ചോദ്യത്തിന് വെല്ലുവിളികളാണ് അവിടെ നടക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു വിഷമം എന്ന് പറയുന്നത്. ഒരു ജനാധിപത്യത്തിൽ വെല്ലുവിളികൾക്കും അപ്പുറം യഥാർത്ഥ വിഷയങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ്. പലപ്പോഴും ജനകീയ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ പാർട്ടികൾ, മുന്നണികൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിരിക്കുന്ന ഇപ്പോൾ അവിടെ മത്സരിച്ച് വിജയിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന മൂന്ന് രണ്ട് പ്രധാനപ്പെട്ട മുന്നണികളും പിന്നെ pv anvar എന്ന സ്വതന്ത്രനും ഭരണപക്ഷം ചെയ്ത കാര്യങ്ങളോട് വെല്ലുവിളിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ശ്രമിക്കുന്നില്ല എന്നതാണ്. പകരം മറ്റു വിഷയങ്ങളാണ് വെല്ലുവിളിക്കുന്നത്. ഇത് നിലമ്പൂരിലെ ജനങ്ങൾക്ക് എത്രത്തോളം ഗുണകരമാകും എന്നുള്ളതാണ് ഞാൻ പരിശോധിക്കാൻ പോകുന്നത്. എന്താണ് അവിടുത്തെ ഇപ്പോഴത്തെ നമ്മൾക്കറിയാവുന്ന ഈ നിമിഷം വരെയുള്ള പ്രധാനത്തെ ചർച്ചാ വിഷയം? പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങളിൽ ഒന്ന് പെൻഷൻ ഒരു കൈക്കൂലിയാണോ എന്ന ചർച്ചയാണ് സി പി എം ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ആരാണതിന് അവസരമൊരുക്കി കൊടുത്തത്? കെ സി വേണുഗോപാലാണ്. ഇല്ലെങ്കിൽ പെൻഷൻ ഈ ഘട്ടത്തിൽ ചർച്ചയാവേണ്ട വിഷയമേ അല്ല. മലപ്പുറം വിഷയം അതും കെ സി വേണുഗോപാൽ ഉയർത്തിക്കൊണ്ടുവന്നു. അതും പ്രതിപക്ഷം വലിയ രീതിയിൽ ഒരു പ്രചരണായുധമാക്കി മാറ്റുന്നു. നിലമ്പൂരുകാർക്ക് അറിയാത്തതാണോ? ഞാൻ ഇന്നലെ വിശദീകരിച്ചതല്ലേ മലപ്പുറം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള ചരിത്രത്തിൽ വ്യത്യസ്ത മുന്നണികളെടുത്ത നിലപാടുകൾ അതൊരു ഭാഗത്ത് നിൽക്കുകയാണ്. ഇത് നിലമ്പൂരിലെ ജനതയ്ക്ക് എന്ത് സന്ദേശമാണ് കൊടുക്കുക? എന്ത് നേട്ടമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ കൊടുക്കാൻ പോകുന്നത്? അതാണ് എൻ്റെ എൻ്റെ ചോദ്യം. അതാണ്. പകരം ജനകീയ വിഷയങ്ങൾ നിങ്ങൾ ഉയർത്താത്തതെന്താ? ഉദാഹരണത്തിന് ഞാൻ ഇന്നലെ മലപ്പുറത്തിൻ്റെ കാര്യം പറഞ്ഞു, ഞാൻ പെൻഷൻ്റെ കാര്യം പറയാം. പെൻഷൻ സജീവ ചർച്ചയാക്കിയാൽ അത് ആർക്കാണ് ഇനി ഗുണകരമായി മാറാൻ പോകുന്നത്? നാളെ പെൻഷൻകാരുടെ സംയുക്ത പരിപാടി സംഘടിപ്പിച്ചിരിക്കുക സി പി എം. എന്താ കൊടുക്കുന്ന സന്ദേശം എന്ന് പറയുന്നത്? യഥാർത്ഥത്തിൽ കെ സി വേണുഗോപാൽ പറയാൻ ശ്രമിച്ചത് എന്താ? പെൻഷൻ കുടിശ്ശിക വരുത്തുന്നത്, തിരഞ്ഞെടുപ്പ് സമയത്ത് ആ കുടിശ്ശികയിൽ ചില ഗഡുക്കൾ കൊടുക്കുന്നത് കൈക്കൂലിയാണ്, തിരഞ്ഞെടുപ്പ് കൈക്കൂലിയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ക്ഷേമ സർക്കാർ, ഒരു വെൽഫെയർ സ്റ്റേറ്റ് അത്തരം ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഉണ്ടാവുന്ന സാമ്പത്തിക പ്രതിസന്ധി അറിയാതെയാണോ കെ സി വേണുഗോപാൽ ഇത് പറഞ്ഞത്? ഈ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ ഒരു പെൻഷൻ കമ്പനി രൂപീകരിച്ചത്? ആ പെൻഷൻ കമ്പനി രൂപീകരിക്കുന്ന സമയത്ത് കേന്ദ്ര സർക്കാർ അതിനെ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ലേ? ആ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തിയതിനെതിരെ സമരം ചെയ്യാൻ വേണ്ടിയിട്ട് ദില്ലിയിൽ പോയിരുന്നില്ലേ? നേരത്തെ സ്മൃതി പറഞ്ഞു കേന്ദ്രത്തിനെതിരെ സഹകരണമാണോ? അല്ല, കേന്ദ്രത്തിനെതിരെ തുറന്ന് വെല്ലുവിളിച്ച് ദില്ലിയിൽ പോയി സമരം ചെയ്ത ഒരേ ഒരു മുന്നണിയേ ഉള്ളൂ, അത് ഇടതുപക്ഷ മുന്നണിയാണ്. അന്ന് അതിനോടൊപ്പം കൂട്ടുചേരാതിരുന്നവരാണ് യു ഡി എഫ്. അന്ന് അതിനോടൊപ്പം ഭാഗമായില്ല. കർണാടക സർക്കാർ വേറെയും കേരള സർക്കാർ വേറെയും. നമുക്ക് നോക്കൂ, ആം ആദ്മി പാർട്ടിയുടെയും അങ്ങ് കാശ്മീരിൽ നിന്ന് വരെ നേതാക്കൾ ഇവിടെ ഇറങ്ങി വന്ന് കേരളത്തോടൊപ്പം നിന്ന് കേന്ദ്രത്തിനെതിരെയുള്ള സമരത്തിൽ പങ്കെടുത്തു. പക്ഷേ കേരളത്തിൽ ഈ പെൻഷന്റെ കാര്യം പറയുന്ന ഒരു യു ഡി എഫ് നേതാവിനെയും വന്ന് ദില്ലിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ സാമ്പത്തിക ഞെരുക്കത്തിന്റെ പേരിലുള്ള സമരത്തിൽ, പ്രതിഷേധ സമരത്തിൽ നമ്മൾ കണ്ടില്ല. എന്തുകൊണ്ടെന്നൊരു ചോദ്യമുണ്ട്. അതിന് മറുപടി പറയേണ്ടത് കോൺഗ്രസ് ആണ്. അത് പെൻഷന്റെ വിഷയത്തിൽ സി പി എം ഉയർത്താൻ പോകുന്ന ഒരു ആർഗ്യുമെന്റാണ്. രണ്ട്, പെൻഷന്റെ വിഷയത്തിൽ കോൺഗ്രസിന്റെ റോളെന്താ? നമ്മളൊന്ന് പരിശോധിച്ച് പോയാൽ നല്ലതായിരിക്കുമല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണല്ലോ ഇ കെ നായനാർ മന്ത്രിസഭയുടെ കാലത്താണല്ലോ കർഷക തൊഴിലാളി പെൻഷൻ വരുന്നത്. കർഷക തൊഴിലാളി പെൻഷൻ വരുമ്പോൾ അന്ന് നിയമസഭയിലുണ്ടായിരുന്ന കെ കരുണാകരന്റെ നിലപാടെന്തായിരുന്നു? പ്രത്യുൽപാദനപരമല്ല പെൻഷനുകൾ എന്ന നിലപാട് രാഷ്ട്രീയമായി എടുത്ത ഒരേ ഒരു പാർട്ടിയുള്ളൂ, അത് കേരളത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയാണ്. കാരണം അന്ന് ഇന്ദിരാഗാന്ധിയുടെ സോഷ്യലിസ്റ്റ് നയചേരിയിലേക്ക് വന്നിട്ടില്ല കേരളത്തിലെയും ഇന്ത്യയിലെയും കോൺഗ്രസ്. പൂർണ്ണമായിട്ടും മുതലാളിത്ത വികസനത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ആശയ കാഴ്ചപ്പാട് അവർക്കുണ്ടായിരുന്നു. വെൽഫെയറിസത്തിലേക്ക് വരുന്നതിന്, ജനക്ഷേമ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് കുറച്ച് വർഷങ്ങൾ കൂടി വേണ്ടി വന്നു. അതിനുശേഷം പിന്നീട് വരുന്നുണ്ട്, നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതുകൾക്ക് ശേഷം. പക്ഷേ പിന്നീട് എന്താ സംഭവിക്കുന്നത്? ആ ജനക്ഷേമ രാഷ്ട്രീയത്തിൻ്റെ സാധ്യത പിന്നീട് കോൺഗ്രസും തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ എന്താ സംഭവിച്ചതെന്ന് നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് നാൽപ്പത്തഞ്ച് രൂപ അറുപത് വയസ്സ് കഴിയുന്ന കർഷക തൊഴിലാളിക്ക് ഇ കെ നായനാർ സർക്കാരിൻ്റെ കാലത്ത് ആദ്യത്തെ കർഷക തൊഴിലാളി പെൻഷനായിട്ട് അനുവദിക്കുന്നത്. അതിനുശേഷം എൺപത്തിരണ്ടിൽ ആ സർക്കാർ വീണു. പകരം എൺപത്തിരണ്ടിൽ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നു. നാൽപ്പത്തഞ്ച് രൂപയിൽ നിന്ന് ഒരു രൂപ കൂട്ടിയോ? എൺപത്തിരണ്ട് മുതൽ എൺപത്തിയേഴ് വരെയുള്ള യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ഒരു രൂപ കൂട്ടിയില്ല. തീർന്നില്ല. എൺപത്തിയേഴിൽ ഇ കെ നായനാർ മന്ത്രിസഭ വീണ്ടും വരേണ്ടി വന്നു, നാൽപ്പത്തഞ്ച് രൂപയിൽ നിന്ന് അറുപത് രൂപയായിട്ട് ആ പെൻഷൻ വർദ്ധിപ്പിക്കാൻ. അതായത് നാൽപ്പത്തഞ്ച് രൂപയായിരുന്ന പെൻഷൻ അറുപത് രൂപയായി വർദ്ധിപ്പിക്കുന്നത് ആദ്യത്തെ വർധനവുണ്ടാവുന്നത് രണ്ടാം ഈ ഇ കെ നായനാരുടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് സർക്കാരിൻ്റെ കാലത്താണ്. ആ സർക്കാർ തൊണ്ണൂറ്റി രണ്ടിൽ പോയി, യു ഡി എഫ് വന്നു. എന്തെങ്കിലും വർധനവുണ്ടായോ? അഞ്ചു വർഷക്കാലം ഒരു വർധനവും ഉണ്ടായില്ല. ഒടുവിൽ തൊണ്ണൂറ്റിയാറിൽ പെൻഷൻ അറുപത് രൂപയിൽ നിന്ന് നൂറ്റി ഇരുപത് രൂപയായിട്ട് വീണ്ടും വർദ്ധിപ്പിക്കുന്നു ഇ കെ നായനാർ സർക്കാരിൻ്റെ കാലത്ത്. മൂന്നാമത്തെ വർധനയും എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ. കോൺഗ്രസിൻ്റെ ഏതെങ്കിലും സർക്കാർ ഏതെങ്കിലും ഘട്ടത്തിൽ പെൻഷൻ വർദ്ധിപ്പിച്ചു? നാമമാത്രമായിട്ടാണെങ്കിലും തൊണ്ണൂറ്റിയാറ് വരെ വർദ്ധിപ്പിച്ചില്ല. അതിനുശേഷം രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണി സർക്കാർ വരുന്നു. അടിമുടി സാമ്പത്തിക ബാധ്യത നമുക്കറിയാമല്ലോ. തൊണ്ണൂറ്റി ഒന്നിലെ എ കെ ആന്റണി സർക്കാർ വരുമ്പോഴാണ് ഇരുപത്തിയെട്ട് മാസമാണെന്ന് പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കുടിശ്ശിക ഉണ്ടായിരുന്ന കാലം രണ്ടായിരത്തി ഒന്നിൽ വന്ന എ കെ ആന്റണി സർക്കാരിന്റെ കാലമാണ്. ആ ഇരുപത്തിയെട്ട് മാസക്കാലത്തെ പെൻഷൻ നൂറ്റി ഇരുപത് രൂപയുടെ പെൻഷന്റെ കുടിശ്ശിക കൊടുത്തു തീർക്കുന്ന ആരാണെന്നറിയാമോ? ഇരുപത്തെട്ട് മാസത്തെ പെൻഷന്റെ കുടിശ്ശിക രണ്ടായിരത്തി ആറിൽ വരുന്ന വി എസ് അച്യുതാനന്ദൻ സർക്കാരാണ്. അന്ന് വി എസ് അച്യുതാനന്ദൻ സർക്കാർ രണ്ടായിരത്തി പതിനൊന്നിൽ ഇറങ്ങിപ്പോകുമ്പോൾ ഒരു മാസത്തെ കുടിശ്ശികയില്ല. ഈ നൂറ്റി ഇരുപത് രൂപ എന്നുള്ളത് അഞ്ഞൂറ് രൂപയാക്കിയിട്ടാണ് വി എസ് അച്യുതാനന്ദൻ പോകുന്നത്.
നാനൂറ് രൂപ നാനൂറ് രൂപ.
ഏ ആ വർധന ഉണ്ടാവുന്നു. നൂറ്റി ഇരുപതിൽ നിന്നാണ് വർധന ഉണ്ടാവുന്നതെന്ന് ആലോചിക്കണം. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് വരെയും യു ഡി എഫിന്റെ സർക്കാരിന്റെ ഒരു സർക്കാരും ഒരു രൂപ പോലും ആ അർത്ഥത്തിൽ വർധനവ് വരുത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, ആ ഉമ്മൻചാണ്ടി സർക്കാർ വരുന്നു, നാനൂറ് രൂപ എന്നാണല്ലോ പറഞ്ഞത്.
അത് കഴിഞ്ഞ് ഉമ്മൻചാണ്ടി സർക്കാർ വന്നപ്പോ കൂട്ടി
നാനൂറ് രൂപയിൽ നിന്ന് അറുന്നൂറ് രൂപയാക്കി അത് വർദ്ധിപ്പിക്കുന്നു.
അറുന്നൂറ് അറുന്നൂറ്.
ഏത്? രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ. അവിടെയാണ് മൂന്ന് മാസം മുതൽ ചില പെൻഷനുകൾ, ചില പെൻഷനുകൾ പതിനൊന്ന് മാസം, ചില പെൻഷനുകൾ പതിനെട്ട് മാസം എന്നിങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള കുടിശ്ശികയായിട്ട് പോകുന്നു. നമ്മുടെ സഭയിൽ ഞാൻ നേരത്തെ വായിച്ചിട്ടുണ്ട് സ്വരാജിന്റെ ചോദ്യത്തിന് തോമസ് ഐസക് നൽകിയ മറുപടി. ആ പെൻഷൻ അവിടെ കൊടുത്തു പോകുന്നു. അപ്പോൾ ഈ കാലങ്ങളിലെല്ലാം അതും അറുന്നൂറ് രൂപയിൽ നിന്ന് ആയിരം രൂപയാക്കി, ആയിരം രൂപയിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപയാക്കി പെൻഷൻ വർദ്ധിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. അതിന് നൽകിയ ഒരു വിചിത്രമായ വിശദീകരണം എന്ന് പറയുന്നത് വിവിധ പെൻഷനുകൾ ഏകീകരിച്ചു എന്നുള്ളതാണ്. ഞാൻ കണക്കെടുത്ത് നോക്കിയപ്പോഴാണ് ഞെട്ടിപ്പോയത്. വിവിധ പെൻഷനുകൾ ഏകീകരിച്ചു എന്ന് പറയുമ്പോൾ ഈ വിധവാ പെൻഷൻ, അതേപോലെ വാർദ്ധക്യകാല പെൻഷൻ, ഇതെല്ലാം കൂടി വാങ്ങുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് കേവലം പത്ത് ശതമാനത്തിൽ താഴെ മാത്രമാണ്. അതും മൊത്തം മുപ്പത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾ മാത്രമാണെന്ന് വാങ്ങിയിരുന്നത്. ഇന്ന് അറുപത്തിരണ്ട് ലക്ഷത്തോളം വയോധികരായവർക്ക്, അറുപത് വയസ്സ് പിന്നിട്ടവർക്ക് അവരുടെ വീടുകളിലേക്ക് പെൻഷൻ എത്തുന്ന സംവിധാനം ഉണ്ടാവുന്നു. കോവിഡിന് മുമ്പ് നമ്മൾ എങ്ങനെയാണ് കൊടുത്തിരുന്നത്? കുടിശ്ശിക പണ്ടുണ്ടായിരുന്നില്ലേ? പണ്ടുണ്ടായിരുന്നു. ആ കുടിശ്ശികയുടെ ചരിത്രമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇരുപത്തെട്ട് മാസം കുടിശ്ശിക വരുത്തിയ സർക്കാർ, അതിനുശേഷം പിന്നീട് മൂന്ന് മാസം മുതൽ പതിനെട്ട് മാസം വരെ വ്യത്യസ്ത പെൻഷനുകൾ കുടിശ്ശിക വരുത്തിയ സർക്കാർ, അതെല്ലാം യു ഡി എഫിന്റെ കാലത്തുണ്ടായിരുന്നതാ. ഈ ഈ വിഷയങ്ങൾ ഈ നിലമ്പൂരിലെ ജനങ്ങൾ ചർച്ച ചെയ്യില്ലേ സ്വാഭാവികമായിട്ടും? അപ്പോൾ ജനകീയ വിഷയങ്ങൾ ഏത് ചർച്ച ചെയ്യണമെന്ന് തീരുമാനിക്കുന്നതിൽ കോൺഗ്രസിനൊരു പരാജയം സംഭവിച്ചു. കോൺഗ്രസ് അവതരിപ്പിച്ച രണ്ട് വിഷയങ്ങളും ദയനീയമായി പരാജയപ്പെട്ടു പോകുന്നതാണ് ഞാൻ കണ്ടത്. ഇനി ന്യൂനപക്ഷവുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമുണ്ടല്ലോ. കേന്ദ്ര സർക്കാരിൻ്റെ ഈ ആർ എസ് എസ് നയത്തോട് സംസ്ഥാന സർക്കാർ ചേർന്നു പോവുകയാണ്. ഇന്ന് കണ്ട കാഴ്ച ഏതാണോ? അവനീന്ദ്രനാഥ ടാഗോറിൻ്റെ ഭാരതാംബയല്ലല്ലോ ഇന്ന് രാജ്ഭവനിൽ പ്രതിഷ്ഠിച്ചത്. എന്തുകൊണ്ടാണ് രാജ്ഭവനിൽ നടക്കേണ്ട സർക്കാർ പരിപാടി സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റാൻ തീരുമാനമെടുത്തത്? ആരുടെ അനുമതിയോടുകൂടിയാ? മുഖ്യമന്ത്രിയുടെ അനുമതിയോടുകൂടിയാ. അതിനാരുടെ പിന്തുണയുണ്ടായിരുന്നത്? സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും പിന്തുണയോടുകൂടി ഉണ്ടായിരുന്നത്. പി പ്രസാദിനെ അഭിനന്ദിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. പാർട്ടി സി പി എം അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് സി പി എം പാർട്ടി സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെന്റ് വന്നില്ലേ, ഈ ഭാരതാംബ ഒരു ഔദ്യോഗിക ചിഹ്നമേ അല്ല എന്നുള്ളതാണ്. അവനീന്ദ്രനാഥ് ടാഗോറിന്റെ ഭാരതാംബയെ നമ്മൾ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാം. അതുമായി ഒരു ബന്ധവുമില്ലാത്തതാണ് ആർ എസ് എസ് സ്ഥാപിച്ചിരിക്കുന്ന കൊടിയേന്തിയിരിക്കുന്ന ആ കാവിക്കൊടിയേന്തിയിരിക്കുന്ന ഭാരതാംബയുടെ ചിത്രം എന്ന് പറയുന്നത്.
കാവിക്കൊടിയാണ്.
അത് ഭാരതാംബയല്ല, ഭാരതാംബയുടെ വികല ചിത്രമാണ് അവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നതെന്ന് കാണാം. ആ ഭാരതാംബയെ പൂജിച്ചുകൊണ്ട് തുടങ്ങാൻ നമുക്ക് കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ നിലപാടെടുത്തത് ഇടത് സർക്കാരല്ലേ? ആ നിലപാടിൻ്റെ പേരിലല്ലേ? ആ നിലപാടിൻ്റെ പേര് മുന്നോട്ട് പോകുമ്പോൾ ആർ എസ് എസുമായിട്ട് ചേർന്ന് നിൽക്കുന്ന സർക്കാർ എന്നുള്ള വാദം പൊളിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത് എന്നതാണ് എൻ്റെ വാദം. ഇനി നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട ആരോപണം ഉയർന്നല്ലോ. എന്തായിരുന്നു നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വിഷയത്തിൽ? നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വിഷയത്തിൽ നിതിൻ ഗഡ്കരിയുമായി പോയി കൂടിക്കാഴ്ച നടത്തി രാജി ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എൻ എച്ച് എയുടെ വിഷയത്തിൽ രാജി ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ആവശ്യപ്പെട്ട ചരിത്രം ഇന്ന് നമ്മുടെ മുന്നിലുണ്ടോ? എത്രയെത്ര പാലങ്ങൾ പൊളിഞ്ഞു. മുംബൈയിലെ പാലം പൊളിഞ്ഞത് നമ്മൾ കണ്ടതല്ലേ? അന്ന് ഈ പറയുന്ന നിതിൻ ഗഡ്കരിയുടെ രാജി കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? മുംബൈയിലെ പാലം മുഖ്യമന്ത്രി പോയി ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ബാംഗ്ലൂരിലെ റോഡ് പൊളിഞ്ഞിട്ടില്ലേ? അന്ന് ആ സമയത്ത് കോൺഗ്രസ് രാജി ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇപ്പോൾ നമ്മൾ ആവശ്യപ്പെടേണ്ടത് നിതിൻ ഗഡ്കരിയുടെ രാജിയാണോ? പകരം അവിടെ എംബാങ്ക്മെന്റിനു പകരം വയാഡക്റ്റ് ആണോ? വയാഡക്റ്റ് ആണെന്നാണ് എൻ്റെ അഭിപ്രായം. നിതിൻ ഗഡ്കരി ഇത് സമ്മതിച്ചില്ലേ? ആ സമ്മതിച്ചതിന്റെ ഭാഗമായിട്ടല്ലേ കമ്പനിയുടെ ചെലവിൽ, ഒരു ടാക്സ് പേയറുടെ മണിയുടെ ചെലവിലല്ല, കമ്പനിയുടെ ചെലവിലാണ് വയാഡക്റ്റ് നിർമ്മിക്കാൻ പോകുന്നത്. കുരിയാട് ആ ജനുവരി തീർന്നില്ല, ഡിസംബർ മാസത്തോടു കൂടി പണി തീർക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു നിതിൻ ഗഡ്കരി.
ജനുവരി പണി തീർക്കുന്നു പറഞ്ഞു.
അപ്പോൾ ഇതിനെ എങ്ങനെയാണ് നിങ്ങൾക്ക് സർക്കാർ അവിടെ ഒത്തുതീർപ്പിലാണ് പോയത് എന്ന് പറയാൻ കഴിയുക? അതാ കമ്പനിയെ പീനലൈസ് ചെയ്യുന്നതല്ലേ? ഏതാ കമ്പനി എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ആ കമ്പനിയുടെ ഉടമയായ ആൾ ഏത് പാർട്ടിയുടെ എം എൽ എ ആയിരുന്നു എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. തെലങ്കാനയിൽ ഏത് പ്രസ്ഥാനത്തിലാണ് അയാൾ വിശ്വസിച്ചിരുന്നതെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ഈ ഉയർത്തിയ വിഷയങ്ങൾ തിരിച്ചടിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നു. ഒന്ന്. രണ്ട്, ജനകീയ വിഷയങ്ങൾ ആഴത്തിൽ ചർച്ച ചെയ്യാൻ പറ്റാത്തൊരു തെരഞ്ഞെടുപ്പായി nilambur മാറുന്നുണ്ടോ എന്നുള്ളത് ഞാൻ സംശയിക്കുന്നു. യഥാർത്ഥത്തിൽ ഇന്ന് ഞങ്ങളുടെ റിപ്പോർട്ടർമാർ നിലമ്പൂരിലെ ചോലനായ്ക്കരുടെ വിഭാഗത്തിൽ, ആദിവാസി വിഭാഗങ്ങളുടെ ഇടയിൽ ഒക്കെ നടത്തിയ ഇന്നത്തെ റിപ്പോർട്ടിങ്ങുകളുണ്ട്. അത് പ്രേക്ഷകർ കാണണം. അവിടെയുള്ള മനുഷ്യർക്ക് പലപ്പോഴും തിരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നതുപോലും അറിയാത്ത അവസ്ഥ. ചാലിയാർ പുഴയുടെ കുറുകെ ഒരു പാലം ഇതുവരെ നിർമ്മിക്കപ്പെടാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവുന്നു. വന വന്യജീവി സംഘർഷത്തിൽ എന്തുകൊണ്ടാണ് വനവന്യജീവി സംഘർഷം വലിയ വാർത്തയാക്കി മാറ്റാത്തത്? ഇന്നലെ സുജയ് പറഞ്ഞല്ലോ, ഞാൻ അത്ഭുതപ്പെടുകയായിരുന്നു. യഥാർത്ഥത്തിൽ സുജയ് പറഞ്ഞത് ഒരു പരിധിവരെ ശരിയാ. ഇനിയിപ്പോൾ പ്രതിപക്ഷത്തിന്റെ ആകെ ആകെ പ്രതീക്ഷ പണ്ടൊരു നേതാവ് പറഞ്ഞതുപോലെ പ്രളയവും കോവിഡും ഒക്കെ അത് ഇനിയും വരുമല്ലോ എന്ന് ആശിച്ചിരിക്കുന്നത് പോലെ ഒരു കടുവ ഇറങ്ങിയാൽ ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പുതിയ മാറ്റം ഉണ്ടാകുമെന്നുള്ളതാണ്. അവർ മാത്രമായി തീരുന്നൊരു പ്രതീക്ഷ. പക്ഷേ അവിടെ ഒരു കുഴപ്പമുണ്ട്. വനവന്യജീവി നിയമത്തിന്റെ കാര്യത്തിൽ ചർച്ച ചെയ്യാൻ വന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി നിയമം പാസ്സാക്കിയതാരാ?
അതിൽ ഭേദഗതികൾ കൊണ്ടുവന്നതാരാ? അഞ്ച് ഭേദഗതികൾ അവതരിപ്പിച്ചത് എൻ ഡി എ സർക്കാരല്ലേ? ആ ഭേദഗതികൾ അവതരിപ്പിക്കുന്ന സമയത്ത് പ്രതിപക്ഷം എന്താ സംസാരിച്ചത്? എന്താ വയനാടിനെ പ്രതിനിധീകരിച്ചു പോയ എം പി ആ ഭേദഗതികളെ എതിർത്ത് അവിടെ സംസാരിക്കാതെ പോയത്? ഈ ചോദ്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവില്ലേ? എന്തിനേറെ ഈ നിമിഷം വരെയും nilambur മണ്ഡലത്തിലെ എം പിയെ നമ്മൾ കണ്ടിട്ടുണ്ടോ? എം പി അവിടെ സ്ഥിരമായിട്ട് വരേണ്ടതില്ല. ദേശീയ രാഷ്ട്രീയത്തിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഇത് ജനങ്ങൾ ഏറ്റെടുത്ത് ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായും വിഷയങ്ങളുണ്ടാവും. പക്ഷേ അതിലേക്കൊന്നും ശ്രദ്ധ പോകാതെ മലപ്പുറം പെൻഷൻ എന്നിങ്ങനെ തിരിയുന്നതിനെയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ജനങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ പോകുന്നതാണ്. ഇപ്പോൾ പിണറായിസത്തെക്കുറിച്ച് കേൾക്കാനില്ലല്ലോ. ആർക്കും പിണറായിസം എന്ന വാക്ക് ഉപയോഗിക്കേണ്ട. എന്താ പിണറായിസം എന്ന വാക്ക് ഉപയോഗിച്ചാൽ തിരിച്ചൊരു കൗണ്ടർ നെറേറ്റീവ് തുടങ്ങി. പിണറായിസം എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കുന്നതാണെങ്കിൽ, പിണറായിസം എന്ന് പറയുന്നത് ദേശീയപാതയുടെ വികസനമാണെങ്കിൽ, പിണറായിസം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പി എസ് സി അപ്പോയിൻമെന്റ് നടത്തിയ സ്ഥാപനത്തിൻ്റെ സ്ഥാപനം കേരളത്തിലാണ് എന്നുള്ളതിൻ്റെ അടയാളമാണെങ്കിൽ, ഏറ്റവും നല്ല സ്കൂളുകൾ കൊടുക്കുന്നതിൻ്റെ, ഏറ്റവും നല്ല ആശുപത്രി സംവിധാനങ്ങൾ ഒരുക്കുന്നതിൻ്റെ പേരാണെങ്കിൽ നിങ്ങൾക്ക് പിണറായിസം കേരളത്തിൽ കൊണ്ടുവരാം എന്നൊരു ലെഫ്റ്റ് ക്യാമ്പയിൻ വരുന്നു. അപ്പോൾ ആ ക്യാമ്പയിന് മുന്നിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ജനകീയ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യണം. നിർഭാഗ്യവശാൽ ഇതുവരെയും nilambur മണ്ഡലത്തിൽ ജനകീയ വിഷയം അഡ്രസ്സ് ചെയ്യപ്പെട്ട് തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. കേവലം വെല്ലുവിളികൾ കൊണ്ട് വിജയിക്കാൻ കഴിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Meet the editors.